നിങ്ങളൊരു df ആണോ? കൺഫേം ചെയ്യാം. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്, എസ് ഓർ നോ ആൻസർ ചെയ്യണേ. അപ്പം ഒന്നാമത്തത്, കുട്ടിക്കാലം മുതലേ നിങ്ങളൊരു ഇൻട്രോവേർട്ടായിരുന്നോ? അതായത് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? അടുത്തത്, ഭയങ്കര ഭക്തിയൊക്കെയുള്ള കൂട്ടത്തിലായിരുന്നോ നിങ്ങൾ? പിന്നെ ഫാമിലിയിൽ നിന്നും ചുറ്റുമുള്ളവരിൽ നിന്നും ഒരുപാട് വേദനകളും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മാനസിക മുറിവുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടോ? വെളുത്തിരിക്കുന്നതെല്ലാം പാലാണെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് ചിരിക്കുന്നവരെല്ലാം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവസാനം അവരിൽ നിന്ന് തന്നെ വേദന ഏറ്റുവാങ്ങുന്ന കൂട്ടത്തിലായിരുന്നോ നിങ്ങൾ? എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലായിരുന്നോ? നിങ്ങൾക്ക് പ്രകൃതിയോട് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? അതായത് സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, മഴയെ, പുഴയെ, കാടിനെ, മരങ്ങളെ, ചെടികളെ, കിളികളെ, മൃഗങ്ങളെ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നോ? അതുപോലെ അങ്ങ് ദൂരെ ചക്രവാളത്തിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നിന്നിട്ടുണ്ടോ? അതുപോലെ കടൽ തീരത്തൊക്കെ നിൽക്കുമ്പോൾ ഈ കടലിൻ്റെ അപ്പുറത്ത് എന്തായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പിന്നെ പാവപ്പെട്ടവരോട് സഹാനുഭൂതി, കരുണ, ഇതൊക്കെ തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? മറ്റുള്ളവരുടെ കണ്ണീരിൽ നിങ്ങൾ അലിഞ്ഞു പോയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സഹായ മനസ്കതയൊക്കെ കൂടിക്കൂടി ചിലരിൽ നിന്നും നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളിൽ ഏതെങ്കിലും ഒരു ടാലൻ്റ് ഉണ്ടായിരുന്നോ? പഠിച്ചെടുത്തതല്ല, ജന്മനാ കിട്ടിയ talent, like writing, dancing, drawing, singing, അങ്ങനെ അങ്ങനെ ജന്മനാ കിട്ടിയതും പഠിച്ചെടുത്തതും രണ്ടും രണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നവരെ നിങ്ങൾ സ്നേഹിച്ചിട്ട് അത് അവരുടെ അടുത്ത് നിന്ന് തിരിച്ചു കിട്ടാതെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടോ? അടുത്തത്, നിങ്ങൾ ഭയങ്കര നിഷ്കളങ്ക സ്വഭാവമാണെന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സ്വന്തം നില മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പുഞ്ചിരി മനോഹരമാണെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് എല്ലാം ഉണ്ടായിട്ടും കുട്ടിക്കാലം തൊട്ട് അതിലൊന്നും ഒരു സംതൃപ്തിയും കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം മുതലൊരു മിസ്സിങ് ഫീൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെയും ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ? എന്തിനാ കരയുന്നതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല, എന്നാലും അങ്ങനെ. അടുത്തത്, ചുറ്റിലും ചില അന്യായങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളത് അവരോട് പറഞ്ഞിട്ടുണ്ടോ? പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാടുണ്ട്. എല്ലാത്തിൻ്റെ ആൻസർ എസ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു df ആണെന്ന് കൺഫേം ചെയ്യാം. ഓക്കെ.